കൊടകരയിൽ വൻ സ്പിരിറ്റ് വേട്ട. കൊടകര പേരാമ്പ്രയിൽ അതിവേഗതയിൽ വന്ന മിനി ലോറിയെ പിന്തുടർന്ന് പിടികൂടിയത് 2765 litre spirit. Kodakara police station പരിധിയിൽ ദേശീയപാതയിലൂടെ മിനി ലോറിയിൽ കടത്തിക്കൊണ്ടുപോവുകയായിരുന്നു അനധികൃത സ്പിരിറ്റ്. യുവാവ് പോലീസ് പിടിയിലായി. ആലപ്പുഴ കൈനകരി മാറാന്തര വീട്ടിൽ സുരാജാണ് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ ഐപിഎസിന്റെ നേതൃത്വത്തിൽ ചാലക്കുടി ഡിവൈഎസ്പി പി.സി. ബിജുകുമാറും സംഘവും ചേർന്ന് പിടികൂടിയത്. ഓണത്തോടനുബന്ധിച്ച് വ്യാജ മദ്യ ഉൽപാദനവും വിതരണവും ഉണ്ടാകാൻ ഇടയുണ്ടെന്ന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പ്രത്യേക പരിശോധനയുടെ ഭാഗമായാണ് പോലീസ് ദേശീയപാതയിൽ വാഹന പരിശോധന നടത്തിയത്. അതിവേഗതയിൽ വന്നിരുന്ന ഒരു വാഹനത്തെക്കുറിച്ച് അറിവ് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പേരാമ്പ്ര അടിപ്പാതയോട് ചേർന്ന് നടത്തിയ വാഹന ചെക്കിങ്ങിനിടയിലാണ് മിനി ലോറിയിൽ പച്ചക്കറികൾക്കിടയിൽ ഒളിപ്പിച്ച നിലയിൽ സ്പിരിറ്റ് ശേഖരം കണ്ടെടുത്തത്. പിടികൂടിയ ഡ്രൈവറെ ചോദ്യം ചെയ്തതിൽ നിന്ന് കൊച്ചിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു എന്ന അറിവ് ലഭിച്ചു. സ്പിരിറ്റിന്റെ ഉറവിടത്തെ സംബന്ധിച്ചും വിൽപ്പന ഇടങ്ങളെക്കുറിച്ചും വിശദമായ അന്വേഷണം നടത്തും. അന്വേഷണ സംഘത്തിൽ കൊടകര police station inspector P K. Das, sub inspector Denny C D., ജില്ലാ ഡാൻസാഫ് അംഗങ്ങളായ പ്രദീപ് സി.ആർ., ജയകൃഷ്ണൻ പി.പി., സതീശൻ മടപ്പാട്ടിൽ, ഷൈൻ ടി.ആർ., മൂസ പി.എം., സിൽജോ വി.യു., ലിജു ഇയാനി, റെജി എ.യു., ബിനു എം.ജെ., ഷിജോ തോമസ്, ബിജു സി.കെ., സോണി സേവ്യർ, ഷിൻഡോ കെ.ജെ., ശ്രീജിത്ത് ഇ.എ., നിഷാന്ത് എ.ബി., സുർജിത് സാഗർ, കൊടകര പോലീസ് സ്റ്റേഷനിലെ എഎസ്ഐമാരായ ഷീബ അശോകൻ, ഗോകുലൻ കെ.സി., ഷിജു എം.എസ്. എന്നിവരും ഉണ്ടായിരുന്നു. പിടികൂടിയ പ്രതിയെ നടപടിക്രമങ്ങൾക്കു ശേഷം കോടതിയിൽ ഹാജരാക്കും.